ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Wayanad ദുരന്ത ബാധിതർക്കായി കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ തറക്കല്ലിടൽ 26-ന് രാഹുൽ ഗാന്ധി നിർവഹിക്കും. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ KPCC president Sunny Joseph പദ്ധതി വിശദീകരിച്ചു. വയനാട് ദുരന്ത ബാധിതർക്കായി കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന 50 വീടുകളുടെ തറക്കല്ലിടൽ ഈ മാസം 26-ന് രാഹുൽ ഗാന്ധി നിർവഹിക്കും. മേപ്പാടി പഞ്ചായത്തിലെ കുന്നമ്പറ്റയിൽ നടക്കുന്ന ചടങ്ങിൽ KPCC president Sunny Joseph MLA ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ പ്രയാസങ്ങൾ അനുഭവിച്ചവർക്ക്, വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് കോൺഗ്രസ് പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം 26-ാം തീയതി, ഈ മാസം 26-ാം തീയതി ഉച്ചയ്ക്ക് 2:30 മണിക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിർവഹിക്കുന്നതാണ്. കൽപ്പറ്റയിലെ മേപ്പാടിയിൽ നടക്കുന്ന ചടങ്ങിൽ AICC general സെക്രട്ടറിമാർ പ്രിയങ്ക ഗാന്ധി MP, KC Venugopal MP, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF നേതാക്കന്മാർ സാദിഖലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty, PJ Joseph തുടങ്ങിയ നേതാക്കന്മാരും മറ്റ് സമൂഹത്തിൻ്റെ പ്രധാന വ്യക്തികളെല്ലാവരും സംബന്ധിക്കുന്നു. 26-ന് 2:30, 2:30, ഉച്ചയ്ക്ക് 2:30. നിലവിൽ 3.24 ഏക്കർ സ്ഥലം ഇതിനായിട്ട് രജിസ്റ്റർ ചെയ്തു. ഈ ആഴ്ചയിൽ തന്നെ 2.18 ഏക്കർ സ്ഥലം കൂടി രജിസ്റ്റർ ചെയ്യും. ഈ അങ്ങനെയുള്ള 5.5 ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് 50 വീടിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. അതേപോലെ തന്നെ തുടർന്നുള്ള വീടുകളുടെ നിർമ്മാണത്തിനുള്ള സ്ഥലവും ഏറ്റെടുക്കും.
പുനരധിവാസത്തിന്റെ ഭാഗമായി 5 ലക്ഷം രൂപ വീതം 40 കച്ചവടക്കാർക്കുള്ള ധനസഹായവും അന്നേ ദിവസം കൈമാറും. 5.42 ഏക്കർ സ്ഥലത്തായി 1100 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും 8 സെന്റ് സ്ഥലം വീതം ലഭിക്കും. ഇതിനു പുറമെ ഏഴാഞ്ചിറയിൽ 5 ഏക്കർ കൂടി ഏറ്റെടുത്ത് രണ്ടാം ഘട്ടത്തിൽ 50 വീടുകൾ കൂടി നിർമ്മിക്കാനാണ് പദ്ധതി. നിർമ്മാണ സ്ഥലത്തെ മണ്ണിന്റെ ഘടനയും നീരൊഴുക്കും സംബന്ധിച്ച ശാസ്ത്രീയ പഠനങ്ങൾ പൂർത്തിയാക്കിയതായും വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ വ്യക്തമാക്കി. ഷാഫി പറമ്പിൽ MP, AP Anilkumar, Joseph Tajet എന്നിവരും സന്നിഹിതരായിരുന്നു. News desk CCV.